നമുക്ക് ലാം എങ്ങനെ എഴുതുന്നത് എന്ന് ഒന്നുകൂടെ നോക്കാം. ആദ്യം ലാമിന്റെ ഖദർ പറയാം. ലാം മൊത്തത്തിൽ ലാം എന്ന് പറയുന്നത് ഈ കാണുന്ന രൂപമാണ് ലാമിനുള്ളത്. ലാമിന് നിങ്ങൾ കാണുന്ന ഈ രൂപമാണ് ലാമിനുള്ളത്. ലാമും ഈ ദീർഘത്തിന് ഉപയോഗിക്കുന്ന ഈ അലിഫും ഈ ലാമും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 4 നുക്തയാണ്. 1 2 3 4, 4 നുക്തയാണ് ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ അലിഫ് നമ്മൾ നേരത്തെ പറഞ്ഞ അലിഫ്, നേരത്തെ നമ്മൾ പറഞ്ഞ അലിഫിന്റെ ഖദർ തന്നെയാണ്. 7 നുക്തയാണ് ഈ അലിഫിന്റെ കണക്ക് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ലാമിൻ ഈ അലിഫ് എന്ന് പറയുന്നത് നമ്മൾ കൂട്ടിയെഴുത്തിൽ വരുന്ന അലിഫാണ്. ഈ അലിഫിന്റെ ഖദറും 7 നുക്ത തന്നെയാണ്. അങ്ങനെ ഈ അലിഫിന്റെ ഏകദേശം ഒരു ഭൂരിഭാഗം കഴിയുന്നത് മുതൽക്കാണ് നമുക്ക് യഥാർത്ഥത്തിൽ ലാമിന്റെ മറ്റൊരു ഭാഗം തുടങ്ങുന്നത്. ഈ ലാം ഇനി എങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. ഈ കൂട്ടെഴുത്തിന്റെ അലിഫ് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടല്ല തുടങ്ങുന്നത്, അത് താഴ്ഭാഗത്ത് നിന്ന് മുകളിലോട്ടാണ് യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. ഞാൻ ലാമ് കാണിക്കാൻ വേണ്ടിയാണ് അത് മുകളിൽ നിന്ന് താഴോട്ട് എഴുതിയത്. ഈ അലിഫ് നേരെ താഴ്ഭാഗത്ത് നിന്ന് മുകളിലോട്ട് വേണം നമ്മൾ എഴുതാൻ.
ഇനി ലാമ് നമ്മൾ ഇവിടെ വന്ന് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഇതുവരെ 90 ഡിഗ്രിയിലായിരുന്നു എഴുതിയിരുന്നത്, ഇങ്ങനെ കലം പിടിച്ചിട്ടായിരുന്നു. ഇനി ഈ കലം നേരെ റൊട്ടേറ്റ് ചെയ്യണം, 110-ലേക്ക് തിരിയണം. 110 ഡിഗ്രിയിലേക്ക് തിരിഞ്ഞതിന് ശേഷം ഇതാ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ വലിച്ചു വരുന്നു. മെല്ലെ വലിച്ചു വന്നിട്ട് അത് പിന്നീട് 90-ലേക്ക് തന്നെ മടങ്ങുന്നു, 90 70-ലേക്ക് മടങ്ങുന്നു, 70 60 അങ്ങനെ തുടങ്ങി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ലാമ് രൂപപ്പെടുന്നത്. ലാമിൻ്റെ അവസാനം രൂപപ്പെടുന്നത് ഇങ്ങനെയാണ്. മനസ്സിലാകുന്നുണ്ടല്ലോ? ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ലാം എഴുതുന്നത് കറക്റ്റ് ആ പോയിന്റിൽ തന്നെ അത് അവസാനിച്ചിട്ടില്ല എങ്കിൽ പോലും അതിൻ്റെ യഥാർത്ഥ രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ രൂപം കിട്ടുന്നതിനുള്ള കാരണം അതാണ്. നമ്മൾ കലമ് ജസ്റ്റ് നമ്മൾ 90 ഡിഗ്രിയിൽ നിന്ന് ജസ്റ്റ് പിന്നെ 110 ഡിഗ്രിയിൽ പിടിച്ചിട്ട് തുടങ്ങി 110 ഡിഗ്രിയിൽ നിന്ന് പിന്നെ ബാക്കോട്ടാണ് തിരിയുന്നത്. 90-ലേക്ക് 70-ലേക്ക് 60-ലേക്ക് അങ്ങനെ കുറഞ്ഞ് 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 വരും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ലാമിൻ്റെ അടിഭാഗം നമ്മൾ ഷേപ്പാക്കി എടുക്കുന്നത്. ഇനി നമുക്കുള്ളത് ഈ അലിഫാണ്. ഈ ദീർഘത്തിനായി ഉപയോഗിക്കുന്ന ഈ അലിഫ്. ഈ അലിഫിനെ നമ്മൾ എഴുതുന്നത് നേരത്തെ നമ്മൾ അലിഫ് എഴുതിയ പോലെ തന്നെയാണ്. ജസ്റ്റ് 70 ഡിഗ്രിയിൽ പിടിക്കുന്നു, താഴോട്ട് വലിക്കുന്നു. പിന്നീട് നമ്മളതിൻ്റെ ദിശ ജസ്റ്റ് മാറ്റുന്നുണ്ട്. താഴോട്ട് വലിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഇനി നമുക്ക് ജസ്റ്റ് 90-ൽ നിന്നും ജസ്റ്റ് 110-ലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് വലതുഭാഗത്തേക്ക് നമുക്ക് റൊട്ടേറ്റ് ചെയ്യേണ്ടതുണ്ട് കലമിനെ. അങ്ങനെയാണ് നമ്മൾ ഈ കൂർപ്പ് രൂപപ്പെടുത്തിയെടുക്കുന്നത്. ജസ്റ്റ് നമ്മൾ വലതുഭാഗത്തേക്ക് റൊട്ടേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടല്ലോ അല്ലേ?
ഇനി നമുക്ക് ഇതുകൂടി ഫില്ല് ചെയ്യേണ്ട, ഈ ഹില്യ അലിഫിന്റെ ഹില്യ കൂടി ഇത് ജസ്റ്റ് നമ്മളിവിടെ വെക്കുന്നു, താഴോട്ട് വലിക്കുന്നു. താഴോട്ട് വലിച്ചിട്ട് ജസ്റ്റ് പിന്നെ ആ കൂർത്ത ഭാഗം കൊണ്ട് അതിനെ രൂപപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ലാം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ലാം എഴുതുന്നത്.